Boss Malayalam season സിക്സിൻ്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ലാലേട്ടൻ ചോദിക്കുകയാണ്, ഇതിൽ നിങ്ങളുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവിടെ നിൽക്കുന്ന ആൾക്കാരിൽ വെച്ചിട്ട് ലക്ക് വഴി നിൽക്കുന്നവരും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇവിടം വരെ എത്തിയവരും ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അങ്ങനെയുള്ള ആൾക്കാരെ പറയാൻ വേണ്ടിയിട്ടാണ് അവരോട് പറയുന്നത്. അതിൽ നമ്മുടെ ജിൻ്റോ പറയുന്നുണ്ട്. ജിൻ്റോ പറയുന്നത് നോറയാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിന് മുൻപ് നോറ ജിന്റോയെയും പറയുന്നുണ്ട്. ജിന്റോയെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒട്ടും എത്തിക്സ് ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഒട്ടും നിൽക്കാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ്, ലക്കിലാണ് നിൽക്കണേന്ന് പറയുന്നുണ്ട്. അതുപോലെ ജിൻ്റോ തിരിച്ചു പറയുന്നുണ്ട്, ജിന്റോട് ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഒരു വാല്യൂ ഇല്ലാതെ ഇവിടെ ഫേക്ക് ആയിട്ടാണ് നിൽക്കണേന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം നോറ ഫേക്ക് ആയിട്ടാണ് നിൽക്കണേന്ന്. അപ്പോൾ അത്രയും ലക്കിൻ്റെ പുറത്ത് മാത്രം നിൽക്കണ ഒരാളാണ് നമ്മുടെ നോറ എന്ന് ജിൻ്റോ മുഖത്തടിച്ചതുപോലെ നോറയോട് പറയുന്നുണ്ട്. അപ്പോൾ മുഖമൊക്കെ മാറുന്നുണ്ട് നോറയുടെ. അതുപോലെ തന്നെ അൻസിബ അൻസിബ എഴുന്നേറ്റിട്ട് സിജോനെ പറയുന്നുണ്ട്, സിജോനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ സിജോ തിരിച്ചിട്ട് അൻസിബേനെയാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ സായി പറയുന്നുണ്ട്. സായി പറയുന്നത് ജാസ്മിനെയാണ് പറയുന്നത്, ജാസ്മിനെയാണ് സായി പറയുന്നത്. അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്. അഭിഷേക് പറയുന്നത് ജിന്റോനെയാണ്. ജിന്റോന്റെ കാര്യം പറയുന്നുണ്ട്. അതായത് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇവിടെ നിൽക്കണ ഒരാളാണ് ജിൻ്റോ. അതുകൊണ്ട് തന്നെ ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഒരു ഹാർഡ് വർക്കിനുള്ള ഒരു ഇത് ഉണ്ട്. അതായത് ഇവിടം വരെയല്ല, ഇത് കഴിഞ്ഞ് ടോപ്പ് ഫൈവിൽ വരെ എത്താനുള്ള ഒരു ഹാർഡ് വർക്ക് ആളിപ്പോഴേ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട് എന്നാണ് അഭിഷേക് പറയുന്നത്. സിജോ അൻസിബയ്ക്കെതിരെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അൻസിബയ്ക്കെതിരെ എന്തെങ്കിലും ഒരു കാര്യം എടുത്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞാൽ അപ്പം തന്നെ അൻസിബ വന്നിട്ട് എനിക്ക് കേൾക്കണ്ട എന്നുള്ള രീതിയിൽ പറയണ്ട എന്നുള്ള രീതിയിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് കൈ ഇങ്ങനെ നീട്ടിക്കൊണ്ട് വേണ്ട അവിടെ നിർത്തൂ എന്നുള്ള രീതിയിൽ പറയൂ എന്നാണ് ഇവൻ പറയുന്നത്. അതുപോലെ തന്നെ സായി പറയുന്നത് ജാസ്മിനെയാണ്. അതായത് അത്രയും ടഫായിട്ട് എന്താ പറയുക അങ്ങനെയുള്ളൊരു ഗ്രാഫിലൂടെയാണ് ജാസ്മിൻ പോയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് ഫിഫ്റ്റി ദിവസം വരെ ഇതിൻ്റെ കൂടെ എന്താ പറയുക കോംബോ ആയിട്ട് നിന്നിട്ട് ഗെയിം കളിച്ചിട്ട് ആ രീതിയിൽ പോയ ഒരാളാണ്. അതായത് അത് ലക്ക് എന്നുള്ള രീതിയിലായിരിക്കാം പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഇതിനു മുൻപേ പുറത്തു പോകേണ്ട ഒരാൾ എന്നുള്ള രീതിയിലായിരിക്കാം സായി പറയുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.